ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Dazzled Sweetie. ഇന്ന് നമ്മളുള്ളത് 2023-ലെ ലാസ്റ്റ് ഡേ ആണ് കേട്ടോ. അപ്പം നമ്മളുടെ ന്യൂ ഇയർ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് നമ്മളെ കാലിക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുള്ളത് ഇപ്പം കാലിക്കറ്റിൻ്റെ മധ്യഭാഗത്തുള്ള നമ്മളെ സ്ക്വയറിലാണ് കേട്ടോ. മാനാഞ്ചിറ സ്ക്വയറിൽ നല്ല അടിപൊളിയായിട്ടുള്ള ലൈറ്റിൻ്റെ സൂപ്പർ പരിപാടികളൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക വന്നിട്ടുള്ളതാട്ടോ. അപ്പം നല്ല നല്ല കളറായിട്ടുള്ള നമ്മളെ ബേപ്പൂർ ഫെസ്റ്റ് ഇപ്പം 4 ഡേയ്സ് നടന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഡേത്തെ വീഡിയോ മാത്രമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എത്രത്തോളം പരിപാടികളുണ്ട് എന്നുള്ളത് നമ്മളുടെ ചാനലിൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കാണാട്ടോ. പരിപാടി മിസ്സാക്കിയവർക്കത് വമ്പൻ നഷ്ടമാണ്. അതേപോലെ തന്നെയാണ് ഇവിടെയും. ഇവിടെ ഇപ്പോൾ ഫുള്ളായിട്ട് ലൈറ്റ് കൊണ്ടുള്ള കുറേ അറേഞ്ച്മെൻറ്റ്സ് ആട്ടോ. ലൈറ്റിങ് കൊണ്ടുള്ള നമ്മളെ ഒരു വാട്ടർ ഒരു നമ്മൾ കാലിക്കറ്റ് വാട്ടർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇവിടെയും പിന്നെ അതേപോലെ നല്ലൂരും ചാലിയത്തൊക്കെ പ്രോഗ്രാം നടന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ ലൈറ്റ് കൊണ്ട് ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഇതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മളൊരു തോണിയിൽ നല്ല അത്യാവശ്യം നല്ല അടിപൊളിയിലായിട്ട് ലൈറ്റ് തന്നെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല രക്ഷ. അപ്പം ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട് ജനുവരി 2 വരെയാണ് ഇവിടെ ഈ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് പ്രോഗ്രാംസൊക്കെ ഉണ്ടാവുക കേട്ടോ. അപ്പം നമ്മളെ കോഴിക്കോട് സിറ്റി കംപ്ലീറ്റ് ആയിട്ട് കളർഫുള്ളായിട്ട് നിൽക്കുകയാണ് ന്യൂ ഇയറിനെ വരവേൽക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇന്നത്തെ ദിവസം നമ്മളെ 3 മണിക്ക് ശേഷം ടൗണിലേക്ക് ഭയങ്കര രഷും കാര്യങ്ങളും ആയിരിക്കും. പോലീസുകാരൊക്കെ ഭയങ്കര നിയന്ത്രണത്തിലാണെന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ശ്രദ്ധിക്കുക. എന്നിട്ട് ആഘോഷങ്ങൾ ആർക്കും ദുരന്തമാവാത്ത രീതിയിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ആഘോഷിക്കുക. നമുക്ക് ന്യൂ ഇയറിനെ നല്ല സൂപ്പറായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്യാം. ഒരുപാട് എന്താ പറയുക, ന്യൂ ഇയറിൻ്റെ നൈറ്റ് കുറേ ഷോകളും പരിപാടികളും ഒക്കെ ഉണ്ട്. അപ്പം അതൊക്കെ പാർട്ടിയൊക്കെ ബുക്ക് ചെയ്ത ആളുകൾ അല്ലെങ്കിൽ ടിക്കറ്റൊക്കെ ഓൾറെഡി എടുത്തിട്ടുള്ള ആളുകൾ അതൊക്കെ പോയിട്ട് കളറാക്കുക. ഇവിടെ ഇപ്പോൾ ഇതാ ഈ ഒരു രീതിയിലുള്ള ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം നമ്മളെ കോഴിക്കോടുള്ള ഏരിയയിലുള്ള എല്ലാ ആളുകളും ഇവിടെ വന്ന് കാണുന്നുണ്ട്. ഇനി സെക്കൻഡ് വരെയേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വരിക. എന്നിട്ട് മാക്സിമം നമുക്കെന്താ കുറേ ഫോട്ടോസ് എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ആംബിയൻസ് ഉണ്ട്. നമ്മളെ കാലിക്കറ്റ് ബീച്ചൊക്കെ അതേപോലെ തന്നെ ഭയങ്കര കളർഫുള്ളായിട്ട് കുറേ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ആയിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ് ന്യൂ ഇയറിൽ. എന്തായാലും കൊച്ചിയിലത്തെ ലെവലിലൊന്നും നമ്മളെ കാലിക്കറ്റിൽ ഇല്ലെങ്കിലും കുറേയൊക്കെ ഇപ്പം അടിപൊളിയായിട്ടുള്ള ഒരുപാട് പ്രോഗ്രാംസൊക്കെ ഉണ്ട് കാലിക്കറ്റിൽ. അപ്പം എല്ലാവരും ന്യൂ ഇയർ കളറൊക്കെ അടിച്ചു പൊളിക്കുക. ഞാൻ ഇവിടുത്തെ വീഡിയോസ് കംപ്ലീറ്റ് ആയിട്ട് ഇവിടുത്തെ ഒരു ഷോയും സെറ്റപ്പൊക്കെ കാണിക്കുന്നത് വരാൻ പറ്റാത്ത ആളുകൾക്കും അല്ലെങ്കിൽ വരണം എന്ന് വിചാരിക്കുന്ന ആളുകൾക്കൊക്കെ എന്താണ് ഇവിടെ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം ഞാൻ ലൈവ് പോകാമെന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷേ ഭയങ്കരമായിട്ടുള്ള റഷും കാര്യങ്ങളും ആയതുകൊണ്ട് നമുക്ക് ലൈവൊന്നും പോകാനുള്ള ഒരു അവസ്ഥ ആയിരുന്നില്ല കേട്ടോ. പിന്നെ അതാ ഇതിപ്പോൾ ഒരു നൈറ്റ് നമ്മൾ 6 o'clock ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴാണല്ലോ ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആകുമ്പം നൈറ്റാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു ടൈമിൽ വന്നാലാണ് ഇത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുക. ഇവിടെ ഇപ്പോൾ താഴെ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ ഒരു ലൈറ്റ് ഇങ്ങനെ ഓടി പോകുന്ന രീതിയിലുള്ള ഒരു ഇതൊക്കെ സെറ്റപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്.
പിന്നെ കുറേയൊക്കെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ, മാക്സിമം ഞാൻ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇതാ കുറേ ഡെക്കറേഷൻസ്, ഇപ്പോൾ സ്റ്റാറായിട്ടും നമ്മളെ ക്രിസ്മസ് ട്രീ ആയിട്ട് അങ്ങനെ ഓരോരോ നമ്മളെ ഐറ്റംസ് ആയിട്ട് അതിൻ്റെ മുകളിൽ കംപ്ലീറ്റ് ആയിട്ട് ലൈറ്റ് ചെയ്തിട്ട് പിന്നെ നമ്മൾ വോക്ക് ചെയ്യുന്ന ആ ഒരു വഴിയിൽ കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ റൗണ്ടൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നല്ലൊരു ഭംഗിയാണ്. മിസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നഷ്ടമാണ്. അപ്പോൾ എല്ലാവരും പോയിട്ട് എന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കുറേ ഫോട്ടോസൊക്കെ എടുക്കാം, നമുക്ക് വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാം. പിന്നെ നമ്മളെ മാനാഞ്ചിറ സ്ക്വയർ എന്ന് പറയുന്നത് ടോട്ടലി ഭയങ്കര അടിപൊളിയായിട്ടുള്ള പ്ലേസാണ്. അപ്പം അതിനെ കൂടുതലായിട്ടും ഭംഗിയാക്കിയിട്ടുള്ള ഒരു ഇതാണുള്ളത്. പിന്നെ നല്ല റഷും കാര്യങ്ങളും ഉണ്ട്. ന്യൂ ഇയർ വരെ എന്തായാലും അതുണ്ടാവും. ഇതിപ്പോൾ ആകെ കുറച്ച് ഡേയ്സേ ഉള്ളൂ, അതുകൊണ്ട് നല്ല രീതിയിലുള്ള റഷ് ഉണ്ട്. അപ്പോൾ നമ്മളെ എന്താ പറയുക, വീട്ടിലൊക്കെ ഉള്ള പ്രായമായ ആൾക്കാരെയും കുട്ടികളെയൊക്കെ കൊണ്ടുവന്നിട്ട് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ ഉള്ളത്. ലൈറ്റ് കൊണ്ട് എത്രത്തോളം വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇയറും ഇതുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഇയറിലും ഇതേപോലെ തന്നെ ന്യൂ ഇയറിനോടനുബന്ധിച്ച് നമ്മൾ വന്നതും കണ്ടതും ഫോട്ടോസൊക്കെ എടുത്തതുമൊക്കെ മെമ്മറീസായിട്ട് നമുക്കുണ്ട്. അതേപോലെ തന്നെ ഈ ഇയറും റിപ്പീറ്റ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ തന്നെ ബേപ്പൂർ ഫെസ്റ്റ് ഇപ്പം 3 സീസണായിട്ട് ബേപ്പൂർ ഫെസ്റ്റും ഇപ്പം 3 വർഷമായിട്ട് അവർ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെ നമുക്ക് മാക്സിമം അടിച്ച് പൊളിക്കാൻ പറ്റിയിട്ടുള്ള തന്നെയാണ്. അപ്പം എല്ലാവരും മാക്സിമം എൻജോയ് ചെയ്യുക. ഇപ്പം അവിടെ ആണെങ്കിലൊക്കെ സ്റ്റാറ്, പിന്നെ കുറേ എന്താ പറയുക ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ള അങ്ങനത്തെ ലൈറ്റ്സ്, അങ്ങനെ ഫുള്ളായിട്ടും കംപ്ലീറ്റ് ആയിട്ട് ലൈറ്റ്, മെയിനായിട്ട് ലൈറ്റ് കൊണ്ടുള്ള പരിപാടി കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ചെറിയ ചെറിയ LED ലൈറ്റുകൾ വെച്ചിട്ട് പിന്നെ അവിടെ എഴുതി വെച്ചിട്ടും ഉണ്ടായിരുന്നു എന്താ അതിൽ തൊടാൻ പാടില്ല എന്ന്. അപ്പം നമ്മളെ കുട്ടികളൊക്കെ ഫോട്ടോ എടുക്കുന്ന സമയത്ത് അവരറിയാതെ അതിലൊക്കെ ഇങ്ങനെ തൊട്ട്, എന്ന് വെച്ചാൽ മൊത്തം കറണ്ടിലുള്ളതാണല്ലോ, അപ്പം നമ്മളൊന്ന് ശ്രദ്ധിക്കുക എന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ ക്രിസ്മസ് ഒരു ട്രീൻ്റെ ഇതിലൊക്കെ ഇങ്ങനെ ചെയ്തതും സ്റ്റാറൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നമുക്കതിൻ്റെ അടുത്തു നിന്നൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല രസമുണ്ടാവും കാണാനായിട്ട്. നമ്മളെപ്പോഴും എടുക്കുന്നതിന് നല്ലൊരു വെറൈറ്റി ആയിട്ടുണ്ടാവുമല്ലോ. നല്ല റഷാണ്. അപ്പം ഓരോരുത്തർ ഒഴിയുന്നതിനനുസരിച്ച് ഇങ്ങനെ ഓരോരുത്തർ പോയിട്ട് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. നല്ല റഷുണ്ട്. അപ്പം പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പം കൊറോണയും അതൊക്കെ ഒന്ന് ഡിമ്മായിട്ടുള്ളൊരു ടൈം ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ആളുകളുണ്ട് കേട്ടോ. ചെറിയൊരു ട്രീ ഷേപ്പിൽ ഇവിടെ വേറൊരു ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ മാക്സിമം വീഡിയോയിൽ കാണിക്കുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഇവിടെ ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാൻ വേണ്ടിയിട്ട് ചെറിയ, അതേപോലെ നമ്മളെ ബേപ്പൂർ ഫെസ്റ്റിലും ഉണ്ടായിരുന്നു കേട്ടോ. സ്റ്റാറ്, മാന്, അങ്ങനെ ഒരു മയിൽ, അങ്ങനെ കുറച്ച് ഷേപ്പിലൊക്കെ ബേപ്പൂർ ഫെസ്റ്റിലും ഇതേപോലെ ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് പിന്നെ ഇത് തന്നെയാണുള്ളത്. നമുക്ക് ഈവനിങ്ങിലൊക്കെ വന്ന് ഇരിക്കാം, ഫാമിലി ആയിട്ട് ചെറിയ ഔട്ടിംഗ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല രസമാണ്. വലിയൊരു സ്ക്രീനൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മളെ വലിയൊരു സ്ക്രീന് നമുക്കിങ്ങനെ അതിൻ്റെ മുമ്പിലൊക്കെ ഇരുന്ന് അടിപൊളിയാക്കാം എന്നുള്ളതിൽ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ മാനാഞ്ചിറ സ്ക്വയറിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടികൾ. സ്ക്വയറിലും ബീച്ചിലും പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ബേപ്പൂർ ബീച്ച് നല്ല അടിപൊളിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം വാട്ടർ ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് ഉള്ള പ്രോഗ്രാം തന്നെയാണിത്. പിന്നെ ന്യൂ ഇയർ കഴിഞ്ഞിട്ടാണിത് നിർത്താന്നുള്ളത് മാത്രം. അപ്പം അങ്ങനെയുള്ള പ്രോഗ്രാംസൊക്കെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെയുള്ളൊരു ഇതെന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വന്ന് നോക്കുക, അടിച്ച് പൊളിക്കുക, ന്യൂ ഇയറൊക്കെ കളറാക്കുക. ഇനി 2024 എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ടുള്ള വർഷമാവട്ടെ. 2023-നേക്കാളും നല്ല ബെറ്ററായിട്ടുള്ള ഇയറായിട്ട് 2024 ആവട്ടെ എന്നുള്ളത് ആശംസിക്കുന്നു. എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ്ഡ് ഹാപ്പി ന്യൂ ഇയർ. പിന്നെ നമ്മളിടുന്ന വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ നിങ്ങളുടെ ആളുകൾക്ക് അയച്ചു കൊടുക്കാനും ഒന്നും മറന്നു പോകരുത്. എപ്പോഴും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല വീഡിയോസായിട്ട് ഇനിയും വരുന്നേക്ക്. ഇതൊക്കെ നല്ലൊരു അടിപൊളി ആർച്ച് കേട്ടോ. അവിടുന്ന് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുകയാണെങ്കിലൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ്. പിന്നെ കുറേ ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് പുതിയാപ്പ നമ്മളുടെ ആ ഒരു ടെമ്പിൾ ആ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നല്ലോ, അതിനും അതേപോലെ തന്നെ കുറേ ലൈറ്റിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് ചെയ്തിരുന്നു കേട്ടോ. അപ്പം അതും നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. കുറേ ലൈറ്റ് കൊണ്ടൊരു കളി എന്ന് വേണമെങ്കിൽ പറയാം, നല്ല സൂപ്പർബായിട്ടുള്ള. അപ്പം എല്ലാവരും പോയിട്ട് എക്സ്പ്ലോർ ചെയ്യുക. വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്യാം കേട്ടോ. അപ്പം നമ്മളുടെ ന്യൂ ഇയർ ഈവനിങ്ങിൽ ടൗണിലേക്ക് ഇറങ്ങുന്ന ആളുകൾ, കാലിക്കറ്റ് ടൗണിലേക്ക് ഇറങ്ങുന്ന ആളുകൾ എന്തായാലും നമ്മളുടെ ട്രാഫിക്കിനും അതേപോലെ തന്നെ നമ്മളെ പെട്രോളിൻ്റെ പമ്പുകളൊക്കെ അടവാണ് 3 മണിക്ക് ശേഷം. അപ്പം അതിനൊക്കെ വില്ലിങ് ആയിട്ട് വരിക. കാരണം എന്താ പറയുക, നമ്മൾ കുടുങ്ങി പോവരുതല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം തിരക്ക് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പോലീസ് കൺട്രോൾ ഫെസിലിറ്റീസൊക്കെ എല്ലാ ഭാഗത്തും ചെയ്തിട്ടുണ്ട്. സോ അതൊക്കെ ശ്രദ്ധിക്കുക, എന്നിട്ട് വരിക. അതേപോലെ തന്നെ മാക്സിമം അടിച്ചു പൊളിക്കുക. ന്യൂ ഇയർ നൈറ്റ് എല്ലാവർക്കും സൂപ്പറായിട്ട് ഉള്ളൊരു എക്സ്പീരിയൻസ്ഡ് ആവട്ടെ. അതേപോലെ തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ന്യൂ ഇയർ.